ഇവിടെയാണ് നമ്മുടെ മോട്ടോർ ഹോം പാർക്ക് ചെയ്തേക്കുന്നത്. അപ്പം നല്ല വ്യൂ ഉണ്ട് ഈ ലേക്കിന്റെ വ്യൂ കിട്ടാനായിട്ട്. അപ്പം ഇവിടെ പാർക്ക് ചെയ്യണതിന് കുറച്ച് എക്സ്ട്രാ പ്രീമിയം കൊടുക്കണം. കാരണം ഇതിന്റെ അപ്പുറത്ത് റോ തുടങ്ങി 10 യൂറോ വെച്ച് കുറഞ്ഞ് കുറഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അപ്പം ഇവിടെ ഓണിംഗ് ഒന്നും വെക്കാൻ പറ്റില്ല, കാരണം നല്ല കാറ്റുണ്ട്. അപ്പം ഈ കാറ്റ് ചിലപ്പോൾ അതും കൊണ്ട് പറന്നു പോകും. അതുകൊണ്ട് അതൊന്നും വെക്കാൻ പറ്റില്ല. ഇതാണ് ഈ ലേക്ക്. ഇവിടം വരെയുണ്ട് ലേക്ക്. ഇവിടെ കുറച്ച് ഹൗസസ് ഒക്കെ വരുന്നുണ്ട്. ഇതൊക്കെ ടിപ്പിക്കൽ സ്വിസ് ഹൗസസ് ആട്ടോ. അതിന്റെ ആ ബാൽക്കണിന്ന് ഈ ലേക്കിക്ക് നല്ല വ്യൂ ഉണ്ട്. ഈ ലേക്കിന്റെ പേരാണ് ത്വൻ ലേക്ക്. ഇവിടെ സ്വിറ്റ്സർലൻഡിലെ ഇന്റർലാക്കനിലെ ഒരു ലേക്കാണിത്. ഇത് 17 കിലോമീറ്റർ ആണ് ഇതിന്റെ ലെങ്ത്. 17 കിലോമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 48 സ്ക്വയർ മൈൽസ് വരും ഇതിന്റെ വിസ്തൃതി തന്നെ. പിന്നെ 136 ആണ് ഇതിന്റെ ഡീപ്പസ്റ്റ്, 136 മീറ്റർ ഇതിന്റെ ഡീപ്പസ്റ്റ് പാർട്ടിലെ ഡെപ്ത്. ഇവിടെ ചെറിയ ബോട്ടുകളൊക്കെ കൊണ്ട് നമുക്ക് ഇപ്പോൾ ചെറിയ ബോട്ടുകളൊക്കെ കൊണ്ട് നമുക്ക് ഇതിന്റെ 50 മീറ്റർ വരെ സേഫായിട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കാരണം ഇതൊരു ക്രൂയിസ് ലൈനിങ്, അതായത് ചെറിയ മറ്റേ ബോട്ട് ട്രിപ്പുകളൊക്കെ ഇല്ലേ, ഗവൺമെന്റ് അപ്രൂവ്ഡ് ബോട്ട് ട്രിപ്പുകളൊക്കെ പോണതാണ്. ഇപ്പൊ നമ്മളിവിടെ താമസിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ബോട്ടിലും കയറാം, ഇന്റർലാക്കനിലെ ബസ്സിലും കയറാം. അതാണ് ഇവിടുത്തെ ഒരു അഡ്വാൻറ്റേജ്. ഈ ബീച്ചിൽ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വന്നിരിക്കും കാറ്റ് കൊള്ളാനായിട്ട്. ഇപ്പൊ മോട്ടോർ ഹോംസ് ഒക്കെ വന്നു തുടങ്ങി. ഇപ്പൊ നാളെ കാലത്താകുമ്പോ ഇവര് കുറെ പേരൊക്കെ പോവും, കുറച്ച് പേരൊക്കെ ഇവിടെ നിൽക്കും. ബീച്ചിലെ വാട്ടർ ക്വാളിറ്റി ഒക്കെ നല്ല ക്ലീൻ വാട്ടർ. ഇവിടെ ഒരുപാട് ക്യാമ്പിങ്ങിന് വരുന്ന ആൾക്കാർ ഒരുപാട് പേര് ഇവിടെ സ്വിം ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല ക്ലീനാണ്. ഇതിനകത്ത് ഒരു ഇതുമില്ല, വൃത്തികേടുമില്ല, വെരി ക്ലീനാണ്. ഇവിടെ നിന്നാട്ടോ നമ്മുടെ മോട്ടോർ ഹോമിലേക്കുള്ള ഇലക്ട്രിസിറ്റി എടുത്തേക്കണേ. ഇലക്ട്രിസിറ്റിക്ക് 5 ഫ്രാങ്ക് വരും, ഏകദേശം 5 പൗണ്ട് തന്നെ. ഈ അഡാപ്റ്റർ നമ്മൾ ഇവിടുന്ന് ലോൺ എടുത്തു. അപ്പോൾ അതിന് 40 ഫ്രാങ്ക് നമ്മളൊരു ഡിപ്പോസിറ്റ് കൊടുക്കണം. ഹൗസസിന്റെ പ്രത്യേകത അവരുടെ ബോട്ട് കണ്ടോ, നമ്മുടെ കാറൊക്കെ പാർക്ക് ചെയ്യില്ലേ അതേമാതിരി ബോട്ട് ഇതിനകത്താണ്, അവരുടെ വീടിനകത്താണ് പാർക്ക് ചെയ്തേക്കണത്. നമ്മുടെ ബോട്ട് അതിനകത്ത് പാർക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ ഈ വീടുകൾക്കുണ്ട് കേട്ടോ അങ്ങനെ.
ഇത്രയും വാട്ടറിന്റെ അടുത്ത് പാർക്ക് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ഒരിക്കലും മടുക്കില്ല. ഇങ്ങനെ ഒരു നല്ല എഴുന്നേൽക്കുമ്പോൾ തന്നെ കാലത്ത് കാണുന്നതേ ഈ വാട്ടറാ, ഈ ബീച്ച് സൈഡ് വ്യൂസ്. ഈ ക്യാമ്പ് സൈറ്റിൽ നിന്നിട്ടുള്ള പാരാഗ്ലൈഡേഴ്സിന്റെ വ്യൂ ആണ് ഇത് കാണുന്നത്. ഇവരെല്ലാം ഈ ടാൻഡം ഫ്ലൈ ചെയ്യുന്ന ആൾക്കാരാട്ടോ, ഹോബിയുടെ ആൾക്കാരല്ല. ഏകദേശം 300 ഫ്രാങ്കാണ് ഫ്ലൈ ചെയ്യണേന്. ഇങ്ങനെ 15 മിനിറ്റ് കിട്ടും നമുക്ക് ഫ്ലൈയിങ് ടൈം. ഒരു 375-ഒക്കെ കൊടുക്കുകയാണെങ്കിൽ ഒരു 20 മിനിറ്റ് 25 മിനിറ്റൊക്കെ അവർ ഫ്ലൈ ചെയ്യാൻ സമ്മതിക്കും. ഇതിന് എക്സ്പീരിയൻസ് ഒന്നും വേണ്ട.
15 paragliders.
ഏകദേശം 15 പാരാഗ്ലൈഡേഴ്സ് ഉണ്ട് കേട്ടോ. അവര് പല ആൾട്ടിറ്റ്യൂഡിൽ പറക്കണോണ്ടാണ്, അല്ലെങ്കിൽ ഒക്കെ കൂട്ട് കെട്ട് പിഴിഞ്ഞ് താഴെ വീണേനെ. കാമ്പർ വാനില്ലേ ഇൻഡി, ഇത് ഒരുപാട് സ്കോട്ട്ലൻഡിൽ റെന്റിന് എടുക്കാൻ പറ്റും കേട്ടോ. പക്ഷെ അവർക്ക് 80 കിലോമീറ്ററേ പെർ ഡേ അലവൻസ് ഉള്ളൂ. അതിൽ കൂടുതൽ ഓടിച്ചു കഴിഞ്ഞാൽ പൈസ കൊടുക്കേണ്ടി വരും. ഇതാണ് അടുത്ത കാമ്പർ വാൻ. ഇതാണ് ഏറ്റവും പെർഫെക്റ്റ് കാമ്പർ വാൻ. ഇതിന് ഏകദേശം ഒരു 120,000 വരും, 120,000 പൗണ്ട് വരും. കാരണം ഇത് ബാസലിൽ രജിസ്റ്റർ ചെയ്തേക്കുന്നതാണ്. BL കണ്ടോ രജിസ്ട്രേഷൻ. കാരണം ഇത് 4 വീൽ ഡ്രൈവാ. ആകെ ഇതിൻ്റെ ടയർ മാത്രം അത്ര ഓഫ് റോഡ് ടയർ അല്ലെന്നേ ഉള്ളൂ, ഓൾ വെതർ ടയർ ഇട്ടേക്കണത്. അല്ലെങ്കിൽ ഇത് 4 വീൽ ഡ്രൈവാണ്. ഇതിനകത്ത് എയർ കണ്ടീഷണർ എല്ലാ സാധനവും ഉണ്ട്.
Hello, I'm Tobias and I'll be doing a tour around our campsite, which is called Manor Farm. So this is the entrance of Manor Farm, and then our reception's over there, and then all our facilities are in this building.
ഇതാണ് ഫെസിലിറ്റീസ് ബിൽഡിംഗ് ആണത്.
Yeah.
Okay, ഇവിടെ വന്നിട്ട് വേണം പാർക്ക് ചെയ്തിട്ട് റിസപ്ഷനിൽ റിപ്പോർട്ട് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പം നമ്മൾ ഫെസിലിറ്റീസ് റൂം ബിൽഡിംഗ് ആണ് ഇത്. ഇവിടെ എന്തൊക്കെ ഫെസിലിറ്റി ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഇതാണ് ഫെസിലിറ്റീസ് ബിൽഡിങ്. ഇതിനകത്ത് കിച്ചൺ, ഷവർ, ടോയ്ലറ്റ് എല്ലാം ഉണ്ട്. പിന്നെ മോട്ടോർ ഹോമിൻ്റെ ടോയ്ലറ്റ് എംപ്റ്റി ചെയ്യണ ഫെസിലിറ്റി ഇതിനകത്തുണ്ട്. ഇതിനകത്ത് പോയിട്ട് നോക്കാം ഇത് എന്തൊക്കെയുണ്ടെന്ന്. ഇതാണ് ഇതിൻ്റെ റിക്രിയേഷണൽ ഏരിയ അല്ല ബേബി? ഓക്കെ, എന്തൊക്കെ പ്ലേ ചെയ്യാൻ പറ്റും ഇവിടെ? ഇവിടെ ഒരുപാട് ഗെയിംസ് ഒക്കെ ഉണ്ട്, കാർഡ് ഗെയിംസ്. ഇവർക്ക് ഇവിടെ ഭയങ്കര കാര്യം. ഓക്കെ, ഒരു ഡൈനിങ് ഏരിയ. നമുക്കിവിടെ ബർത്ത്ഡേ പാർട്ടിയൊക്കെ നടത്തണമെങ്കിൽ ഇവിടെ വെച്ച് നടത്താൻ പറ്റും. പിന്നെ ഈവനിങ് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. വാഷിംഗ് ഏരിയ ആണ്, വാഷിംഗ് ആൻഡ് ഡ്രൈയിങ്. ഇവിടെ 5 ഫ്രാങ്കാണ് വാഷ് ചെയ്യുന്നതിന്. ഇതാണ് കിച്ചൺ. അപ്പം ഇവിടെ നമ്മളൊക്കെ കുറച്ച് പാത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ സെറാമിക് ഹോബ് ഉണ്ട്, 2 മൈക്രോവേവ് ഉണ്ട്. ആണെങ്കിൽ ഇവിടെ വെച്ചും ഫുഡ് കഴിക്കാം, അല്ലെങ്കിൽ ഔട്ട് സൈഡ് പോയിരുന്ന് വെയിലൊക്കെ കൊണ്ട് ഫുഡ് കഴിക്കാം. ആൽപ്സിൻ്റെ സൈറ്റ് സീയിങ് ഒക്കെ കണ്ട് ഫുഡ് കഴിക്കാം അവിടെ ഇരുന്ന്. ഈ കുക്കിംഗ് ഫെസിലിറ്റി എല്ലാം ഫ്രീ ആട്ടോ ഇവിടെ. വാഷിംഗ് മെഷീൻ യൂസ് ചെയ്യേണ്ടാത്തവർക്ക് കൈ കൊണ്ട് വാഷ് ചെയ്യുന്ന സ്ഥലമാണ്. തുണികളെല്ലാം കൈ കൊണ്ട് വാഷ് ചെയ്യാം ഇവിടെ, ഡ്രൈ ചെയ്യാനിവിടെ. ഇത് ഡിഷ് വാഷിംഗ് ഏരിയ അല്ലേ ബേബി? പറയ്.
So, yellow thing.
Okay, dish washing area. ഇനി മേലെ ടോയ്ലറ്റ്സ് എല്ലാം മേലെയാണ്. Toilets ladies and gentleman toilet upstairs ആണ്. കിഡ്സ് ടോയ്ലറ്റ് ഉണ്ട് ഇതിനകത്ത്. അപ്പം നമുക്ക് നനയാതെ ഷവറൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. കിഡ്സ് ചേഞ്ചിങ് ഏരിയ, വലിയ ഫാമിലി ഷവർ റൂം. ഇത് ഫീമെയിൽ ടോയ്ലറ്റ്. ഇതാണ് ജെൻസ് ടോയ്ലറ്റ്, ഷവർ. ഇവിടം വരെ അഡ്ജസ്റ്റ് ചെയ്ത് ഹെയർ ഡ്രൈ ചെയ്യുന്ന ഏരിയ ആണ്. ഓക്കെ, ഈ സൈഡിൽ നമ്മുടെ UK-യിൽ പറയാറില്ലേ കാരവാൻ ഹോളിഡേയ്സ്, അതായത് സ്റ്റാറ്റിക് കാരവാൻസ്, അതാണ് ഇവിടെ. അപ്പോൾ ഒരു നൈറ്റിന് ഏതാണ്ട് 200 ഫ്രാങ്കൊക്കെയാണ് ഇവിടെ വരുന്നത് റേറ്റ്. ഇതുപോലത്തെ ഒരു കാരവാൻസ് കിട്ടും. ഇതാണ് കാരവാൻ ഹോളിഡേയുടെ ഓഫീസ്. അൾട്ടോ ഗോൾഡ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് ഇത് ഇവിടെയുള്ളത്. ഒരു 200 ഫ്രാങ്കൊക്കെ, സ്വിസ് ഫ്രാങ്കൊക്കെ വരും ഇതേപോലത്തെ കാരവാൻസ്. അതിനകത്ത് ബെഡ്റൂംസ്, കിച്ചൺ, ഷവർ എല്ലാം ഇൻക്ലൂഡഡ് അതിനകത്ത്. സമയം 3 മണി കഴിഞ്ഞു, ഉച്ച കഴിഞ്ഞ്. അപ്പം എല്ലാവരും കറക്കൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തി തുടങ്ങി. തിരിച്ചെത്തിയതല്ല, ഇവർ ഓരോരുത്തരും വന്ന് ക്യാമ്പ് ചെയ്യണതാ. ഇതാണ് ഓഫീസ് ബിൽഡിങ്ങിൻ്റെ, ആ റിസപ്ഷൻ ബിൽഡിങ്ങിൻ്റെ ബാക്ക് ഭാഗം. എന്ത് ഭംഗിയായിട്ട് ചെയ്തേക്കണമെന്നൊക്കെ വുഡ് കൊണ്ട്. അതിൻ്റെ ആ ബേസ് മാത്രമേ ഉള്ളൂ കോൺക്രീറ്റ്.
ഇതാണ് നമ്മുടെ ക്യാമ്പ് സൈറ്റിന്റെ എൻട്രൻസ്. അത് ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ഫെസിലിറ്റീസ് ബിൽഡിംഗ് ആണ്. ഓക്കെ, അത് ഡ്രിങ്കിങ് വാട്ടറിന്റെ സ്ഥലമാണ് കേട്ടോ. ഇത് ഫ്രഷ് വാട്ടർ നമുക്ക് ബോട്ടിലിൽ നിറയ്ക്കണമെങ്കിൽ നിറയ്ക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും കണ്ടെയ്നറിൽ നിറയ്ക്കണമെങ്കിലൊക്കെ ഡ്രിങ്കിങ് വാട്ടറാണ്. ഇതൊക്കെ ആൾക്കാരുടെ പ്രൈവറ്റ് ഓൺഡ് കാരവാൻസ് ആട്ടോ. ഇവിടെ കൊണ്ടുവന്ന് സ്ഥിരമായിട്ട് പാർക്ക് ചെയ്തേക്കണത്. ഇവരെല്ലാം വല്ലപ്പോഴൊക്കെ വരും, വന്ന് താമസിച്ചിട്ട് പോണതാണ്. ഇതൊന്നും റെന്റിന് കിട്ടില്ല. ഇതെല്ലാം ഓരോ പ്രൈവറ്റ് പാർട്ടികൾ ചെയ്ത് വെച്ചേക്കണതാണ്. ഇവിടെ ഗ്രൗണ്ട് റെന്റ് മാത്രം കൊടുത്തിട്ട്. ഇവിടെ നിന്ന് തുടങ്ങിയാണ് മോട്ടോർ ഹോം പാർക്കിങ്. ഇത് ഇവിടുത്തെ ഒരു ബിൽഡിംഗ് ആട്ടോ. ഇങ്ങനെയാണ് ട്രഡീഷണൽ സ്വിസ് ബിൽഡിങ്ങുകൾ ഇരിക്കുന്നത്. പഴയ മര ഇതൊക്കെ. ഈ സൈഡിൽ കുറച്ച് വുഡൊക്കെ വെച്ചിട്ടുണ്ട്, അത് ഫയർ വുഡ്സ്. ഇതൊരു റിവർ ആട്ടോ. ത്വൺ ലേക്കിലേക്ക് പോണ ഒരു റിവറാണ്, ചെറിയൊരു റിവർ. ഇതിന്റെ നമ്മുടെ ക്യാമ്പ് സൈറ്റിന്റെ സൈഡിൽ കൂടെ ഉള്ളതാണ്. അപ്പൊ ഈ റിവർ എപ്പോഴും ഇതിനകത്ത് വെള്ളം ഉണ്ടാവും. ഇതാണ് നമ്മുടെ ക്യാമ്പ് സൈറ്റ്. ഇത് ഇവിടുത്തെ ഓരോ അട്രാക്ഷന്റെ അഡ്വർടൈസ്മെന്റ് ആട്ടോ. പലതരം ട്രെയിനുകളും പലതരം ടൂറിസ്റ്റ് അട്രാക്ഷൻസ് ആണ്. ഓൾഡ് പഴയ ഫെസിലിറ്റീസ് ആണ്. നമ്മുടെ washing up area, shower, toilet എല്ലാം ഉള്ള ഒരു ബിൽഡിംഗ് ആണ്. ഇതായിരുന്നു എന്ന് തോന്നുന്നു ആദ്യത്തെ. മറ്റേത് 2022-ലാണ് ആദ്യം കാണിച്ച ബിൽഡിങ് ഓപ്പൺ ആയത്. ഈ ബിൽഡിങ് ഇപ്പോഴും വർക്കിംഗ്. പക്ഷെ കഴിഞ്ഞ കൊല്ലം ഡിസംബറിൽ വന്നപ്പോൾ ഈ ബിൽഡിങ് വർക്കിംഗ് അല്ലായിരുന്നു, അതായത് ക്ലോസ് ചെയ്തിട്ടൊക്കെ ആയിരുന്നു. കുറച്ച് കസ്റ്റമേഴ്സ് ഉണ്ടായുള്ളൂ. ഇപ്പോൾ ഇത് ഓപ്പറേറ്റഡ്. അപ്സ്റ്റേഴ്സിലാണ് ഫീമെയിൽസിന്റെ, ഡൗൺ സ്റ്റേഴ്സിൽ male toilet, shower, washing up area ഒക്കെ ഉണ്ട്. ഇവിടെയാണ് നമ്മുടെ കെമിക്കൽ ടോയ്ലറ്റ്. ഇവിടെയാണ് കെമിക്കൽ ടോയ്ലറ്റ് എംപ്റ്റി ചെയ്യുന്ന സ്ഥലം. ഇതാണ് അതിന്റെ ഫെസിലിറ്റി. ഇതാണ് ഇവിടുത്തെ വാഷിംഗ് അപ്പ് ഏരിയ, നമ്മുടെ ഡിഷ് വാഷിംഗ് ഏരിയ. കണ്ടോ, വെരി ക്ലീൻ ആണ് എല്ലാം. ഇത് ടെന്റിന്റെ സോണാണ്. ഈ ഗ്രാസ് ഉള്ളതെല്ലാം ടെന്റ് അടിക്കാനുള്ള സ്ഥലങ്ങളാണ്. ഇതിന്റെ പേര് തന്നെ വെസ്റ്റ് എന്നാ. ഒരു ഹൗസിന് ഈസ്റ്റും ഒരു ഹൗസിന് വെസ്റ്റും എന്നാ. ഇതും റെന്റിന് എടുക്കാൻ പറ്റുന്ന ഹൗസാണ്. ഇതാണ് കാരവാൻ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിട്ട് ഒരു പോർച്ചൊക്കെ കെട്ടിയേക്കണുണ്ടോ. ഇതാണ് അത്. ഇവര് കുറച്ച് ദിവസമായി ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്. ഞങ്ങൾ വരുമ്പോൾ ഒക്കെ ഉണ്ട്. നമ്മളിവിടെ 6 നൈറ്റാണ് നമ്മളിവിടെ പ്ലാൻ ചെയ്തേക്കുന്നത്. ഇവര് കുറച്ച് നാളായി. പിന്നെ ഇവിടെയാണ് മോട്ടോർ ഹോമിന്റെ ഏരിയാസ്.
ഇവിടം വരെയുണ്ട് വെള്ളം. അപ്പൊ ഇതൊരു ചെറിയൊരു ഐലൻഡ് പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ വാട്ടർ ഫ്രണ്ടിൽ പാർക്ക് ചെയ്യുന്നതിന് പ്രീമിയം ഒക്കെ ഉണ്ട് കേട്ടോ. അതായത് സാധാരണ അവിടെ അങ്ങേ അറ്റത്ത് പാർക്ക് ചെയ്യുന്നതിലും കൂടുതൽ പൈസ ഇവിടെ ആവശ്യമുണ്ട്. ക്യാമ്പ് സൈറ്റിന്റെ ഇൻഫർമേഷൻ, ബീച്ചിലെ safety information, Manor Farm camping site, പിന്നെ ഇവിടുത്തെ എമർജൻസി നമ്പർ. ആംബുലൻസ് സ്വിറ്റ്സർലൻഡിൽ 144 ആട്ടോ, പോലീസ് 112. അപ്പം നമ്മുടെ മോട്ടോർ ഹോം ഇവിടെ ഈ സൈഡിൽ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ തൊട്ട് ഫ്രണ്ടിൽ ബീച്ചിന്റെ ഇവിടെയുണ്ട്. നമ്മൾ ഈ റിവറിന്റെ ഇപ്പുറത്തേക്ക് കടന്നു, ഈ സൈഡിലേക്ക് വന്നു. കണ്ടോ, ഇപ്പൊ നമ്മുടെ മോട്ടോർ ഹോം അത് അവിടെ അങ്ങ് അറ്റത്ത് എടുക്കണത്, അവിടെ എടുക്കണ്ട്. ഇവിടെ ഷവർ ഫെസിലിറ്റി ഉണ്ട് കേട്ടോ. ഇവിടെ ഈ ലേക്കിൽ സ്വിം ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഷവർ എടുക്കണമെങ്കിൽ ഇവിടെ ഈ ഷവർ ഫെസിലിറ്റി യൂസ് ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ആ സർവീസസിൽ പോയിട്ട് ഫെസിലിറ്റീസിൽ പോയിട്ട് ഷവർ എടുക്കാം. ഇത് ക്യാമ്പ് സൈറ്റിന്റെ തന്നെ ഒരു വേറെ ഫെസിലിറ്റിയാണ്. ഇത് ബാർബിക്യൂ ആണ്. അത് കമ്മ്യൂണൽ ബാർബിക്യൂ പോയിന്റ് ആണ്. അപ്പം നമുക്ക് ചാർക്കോൾ മാത്രം ഇവിടെ കൊണ്ടുവന്നാൽ മതി. ചാർക്കോൾ മീറ്റും കൊണ്ടുവരണം കേട്ടോ. ആ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവിടെ ബാർബിക്യൂ ഉണ്ടാക്കാം, പിന്നെ ഇവിടെ ഇരിക്കാം. അത് ടോയ്ലറ്റ്, വാട്ടർ, വെള്ളം എല്ലാം കിട്ടുന്ന സ്ഥലമാണ്. വെള്ളം കൊണ്ടുവരണം, ആൽക്കഹോളൊക്കെ കൊണ്ടുവരേണ്ടി വരും. ഇതാണ് ഒരു മൗണ്ടൻ വ്യൂ ഈ ക്യാമ്പ് സൈറ്റിൽ ഇരുന്നാലുള്ളത്. അങ്ങ് അകലെ കണ്ട സ്നോയി മൗണ്ടൻസ്, മേലെ എപ്പോഴും സ്നോ ഉണ്ട്. ഇപ്പൊ ഇവിടെ ഒരു 17-18 ഡിഗ്രിയാണ് ടെമ്പറേച്ചർ. പക്ഷെ മൗണ്ടൻ വെരി ഹൈ അപ്പ് ആയതുകൊണ്ടാണ് അവിടെ സ്നോ ഉള്ളത്. ബോട്ടിന്റെ ഷെഡുകളാട്ടോ ഈ കാണുന്നതെല്ലാം. ബോട്ട് പാർക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കണതാ. ബോട്ട് പാർക്ക് ചെയ്യാനായിട്ട് വെള്ളത്തിൽ തന്നെ പണിത് വെച്ചേക്കണത്. ഇപ്പൊ ആ ഡോർ അങ്ങ് തുറന്ന ഗാരേജ് തുറക്കണ മാതിരി ഡോറ് തുറന്നിട്ട് ബോട്ട് അതിനകത്ത് പാർക്ക് ചെയ്യും. ഇവിടെ ഉണ്ട് അതേപോലെ തന്നെ ഒരു ബോട്ട് ഷെഡ്. റിലാക്സ് ചെയ്യാനുള്ള, ഈ ബീച്ച് സൈഡ് റിലാക്സ് ചെയ്യാനായിട്ടുള്ള ഒരു സ്ഥലം. ഇവിടെ ഈ ക്യാമ്പ് സൈറ്റിലുള്ള താമസക്കാർ മാത്രം വരണോണ്ടാണ് ഇവിടെ ഇങ്ങനെ എംപ്റ്റി ആയിട്ട് കിടക്കണത്. പിന്നെ ഹോട്ടൽ ബുക്ക് ചെയ്ത് വരുന്ന ടൂറിസ്റ്റുകൾക്കൊന്നും ഈ ഒരു ഫീല് കിട്ടില്ല. വാട്ടർ ക്വാളിറ്റി ഒന്ന് നോക്കി, എന്ത് ക്ലീൻ വാട്ടറാന്ന് നോക്കി, കണ്ടാ സ്വിം ചെയ്യാൻ തോന്നും. ഇതിപ്പോ ഇത്തിരി വിൻഡി ആയതുകൊണ്ട് ഇങ്ങോട്ടൊക്കെ വെള്ളം കയറി വരുന്നുണ്ട് നമ്മൾ നടക്കണ വഴിയിലേക്കെല്ലാം. ഇപ്പൊ സമയം ഒരു 4 മണി ആവാറായി.
ന്യൂ ഹൗസ് ഹോട്ടൽ, അതും ഈ ക്യാമ്പ് സൈറ്റിന്റെ തന്നെ ഒരു പാർട്ടാണ്. കാരണം ഈ ക്യാമ്പ് സൈറ്റിന് ഭയങ്കര ഹിസ്റ്ററി ഉണ്ട്, ഒരു ബ്രിട്ടീഷ് ഹിസ്റ്ററി ഉണ്ട്. കാരണം ഈ ക്യാമ്പ് സൈറ്റിന്റെ ഒരു 3 ജനറേഷൻ മുമ്പ് ആരോ ഒരു ബ്രിട്ടീഷുകാരനെയാണ് വിവാഹം കഴിച്ചത്. അതിൽ നിന്നുണ്ടായ മക്കളുടെ മക്കളാണ് ഇപ്പൊ ഈ ക്യാമ്പ് സൈറ്റ് നോക്കണം. അതിലൊരു ഷെയറാണ് ഈ ന്യൂ ഹൗസ് ഹോട്ടൽ. നമുക്കിനി ന്യൂ ഹൗസ് ഹോട്ടലിന്റെ ഫ്രണ്ടിലേക്ക് പോവാം. അവിടെ നിന്നാണ് നമുക്കുള്ള ബോട്ടൊക്കെ കിട്ടുന്നത്, interlaken സിറ്റിയിലേക്കുള്ള ബോട്ട്, ബസ് എല്ലാം കിട്ടുന്നത്. ഇപ്പൊ ന്യൂ ഹൗസ് ഹോട്ടലിന്റെ ബാക്കിൽ നിന്നാണ് ബോട്ട്, അതായത് ഈ ലേക്കിൽ നിന്നും, പിന്നെ ഫ്രണ്ടിൽ നിന്നാണ് ബസ്സും കിട്ടുന്നത്. അപ്പൊ അതിനിടയ്ക്ക് കൂടെ കുറച്ച് സ്വിസ് വില്ലേജ് ഹൗസസ് കാണിക്കാം. ഇതാണ് സ്വിസ് വില്ലേജ് ഹൗസ് കേട്ടോ. ഇങ്ങനെ കുറച്ച് പാർക്കിങ്, പിന്നെ അവർക്ക് ബോട്ട് പാർക്ക് ചെയ്യാനായിട്ട് ബാക്കിൽ സ്ഥലമുണ്ട്. ഇതേമാതിരി ബോട്ട് ഹൗസ് ഉണ്ട്. പിന്നെ ഇവിടെ വിറകൊക്കെ കൊണ്ടുവച്ചിരിക്കണുണ്ട്, ആ ഫയർവുഡ്സ് വിന്ററിൽ കത്തിക്കാനായിട്ട്. ഈ ഹൗസിലിരുന്ന് കഴിഞ്ഞാൽ ഈ ലേക്കും കാണാം, ഈ മൗണ്ടനും കാണാം, ഈ മഞ്ഞ് മൂടിക്കിടക്കണ മൗണ്ടൻ. ഇതിപ്പോൾ ഏപ്രിൽ മാസത്തിലാണ് ഇത്രയും സ്നോ ഇവിടെ. അപ്പോൾ വിന്ററിലൊക്കെ എന്തായിരിക്കാം ഇവിടുത്തെ. ഞങ്ങൾ ഡിസംബറിൽ വന്നപ്പോൾ ഇത് മൂടി കിടക്കായിരുന്നു. അപ്പോൾ ഈ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ഇതെല്ലാം കാണാം. ഇവർക്ക് കാറും ഉണ്ട്, ബോട്ടും ഉണ്ട്. പിന്നെ സെൻട്രൽ ഹീറ്റിങ്ങിന് പകരം ഈ ഫയർവുഡ് വെച്ച് കത്തിക്കും. ഒരു കോസി ലൈഫായിരിക്കും ഇവരുടെ. ഈ വില്ലേജിലേക്കുള്ള ഒരു നാരോ വഴിയാണിത്. ഇവിടെ കുറച്ച് ഹൗസസ് ഉണ്ട്, ഒരു 10-12 ഹൗസസ് ഉണ്ട് ഈ ലേക്കിന്റെ ബാക്കും ഇതായിട്ട്. ഇതാണ് വേറൊരു ഹൗസ്. ഇത് കുറച്ച് മോഡേണാ, ഈ ഇടയ്ക്ക് പുതുക്കി പോണതാന്ന് തോന്നുന്നു. എന്താ ഈ ഹൗസസ് ഒക്കെ പഴയ ടിപ്പിക്കൽ സ്വിസ് ഹൗസസ് ആണ്. പിന്നെ ഇവിടെ ഉണ്ട് ഹൗസസ്. ഇതൊക്കെയാണ് ഇവിടുത്തെ ബിൽഡിംഗ് സ്റ്റൈലുകൾ. വിന്ററിൽ കുറേയും കൂടി രസമായിരിക്കും, കാരണം ഈ ഇതിന്റെ റൂഫ് ടോപ്പിലെല്ലാം സ്നോ നിൽക്കണോണ്ട്. ഇനി നമുക്ക് ന്യൂ ഹൗസ് ഹോട്ടലിന്റെ ഫ്രണ്ടിലേക്ക് പോകാം. ഹൗസ് ഹോട്ടലിന്റെ ഈ സൈഡിൽ കുറച്ച് ബോട്ട് പാർക്കിംഗ് ഏരിയ ഉണ്ട് കേട്ടോ. അവർ ആവശ്യത്തിന് മാത്രം എടുത്ത് ചില ആൾക്കാർ ഉപയോഗിക്കണതാണ്, അല്ലെങ്കിൽ ഇവിടെ കയറ്റി വെച്ച് പാർക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും ഇതേമാതിരിയുള്ള ട്രോളിൽ. അപ്പോൾ അവർക്ക് കെട്ടി വലിച്ചുകൊണ്ട് എവിടെയെങ്കിലും പോവാം, അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ പാർക്ക് ചെയ്ത് മൂടിയിട്ടേക്കും. ഇത് ബോട്ടെല്ലാം കരക്ക് കയറ്റി വെച്ചേക്കാം.
സമ്മറിലൊക്കെ ആയിരിക്കും ഇതെടുത്ത് ഇറക്കുക കൂടുതലും. ഇതാണ് ന്യൂ ഹൗസ് ഹോട്ടല്. അതിന്റെ ഫ്രണ്ടിലാണ് നമ്മൾ വന്നേക്കണത്. ഇതാണ് ആ ഹോട്ടല്. ഇവിടെ മോട്ടോർ ഹോംസ് 10 മണി വരെ രാത്രി ഇടാൻ പറ്റുള്ളൂ. ഓവർനൈറ്റ് പാർക്കിംഗ് ഇല്ല. പിന്നെ 7 മണിക്ക് വരാം. അതിന്റെ എത്ര നേരം വേണമെങ്കിലും ഇടാം. പാർക്കിങ്ങിന് ഫീസ് കൊടുത്താൽ മതി. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ന്യൂ ഹൗസ് ഹോട്ടലിന്റെ എക്സ്റ്റൻഷനാണ്. അതാണ് മെയിൻ ബിൽഡിങ്. ഇവിടെയൊക്കെ വലിയ റെന്റാണ്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ വ്യൂ ആണ് പ്രശ്നം. ആ ലേക്ക് വ്യൂ കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല എക്സ്പെൻസീവാണ്. അല്ലെങ്കിൽ ഇതുമാതിരി സൈഡിൽ കിട്ടും. ഇതാണ് ന്യൂ ഹൗസ് ഹോട്ടലിന്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കിയാലുള്ള മൗണ്ടൻ വ്യൂസ്. പിന്നെ ന്യൂ ഹൗസ് ഹോട്ടലിന്റെ ഒരു ഓൾഡ് ബിൽഡിംഗ് ആണ്. ഈ ബിൽഡിംഗ് ഒരിക്കൽ കത്തിപ്പോയതാണ്. എന്നിട്ട് പിന്നെ വീണ്ടും റിനോവേറ്റ് ചെയ്തതാ. ഇതിനൊരു ബ്രിട്ടീഷ് ഹിസ്റ്ററി ഉണ്ട്. കാരണം ഈ ബിൽഡിങ് ഫസ്റ്റ് റീവയർ ചെയ്യാനായിട്ട്, അല്ല റീവയർ അല്ല, വയർ ചെയ്യാനായിട്ട്, ഇലക്ട്രിഫിക്കേഷൻ ചെയ്യാനായിട്ട് ബ്രിട്ടീഷ് എംബസിയാണ് ഹെൽപ്പ് ചെയ്ത്. കാരണം ഇതിന്റെ ഓണർ ഒരു ബ്രിട്ടീഷുകാരനെ കല്യാണം കഴിച്ചിട്ട് അവർ ആ ബ്രിട്ടീഷ് ആർമിക്ക് ഫസ്റ്റ് വേൾഡ് വാറിലാന്ന് തോന്നുന്നു കുറേ ഹെൽപ്പ് ചെയ്ത് കൊടുത്തായിരുന്നു. ഇവിടെ താമസിക്കാൻ അക്കോമഡേഷനൊക്കെ കൊടുത്തായിരുന്നു. അതുകൊണ്ട് ആ വേൾഡ് വാർ കഴിഞ്ഞപ്പോൾ ബ്രിട്ടീഷ് എംബസിയാണ് ഇത് വയറിങ് നടത്തുക, ഇലക്ട്രിഫിക്കേഷൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്ത്. നമുക്ക് ന്യൂ ഹൗസ് ഹോട്ടലിന്റെ ബാക്കിലേക്ക് പോകാം. ഈ ഹോട്ടലിന്റെ ബാക്കിലാണ് ഇതിന്റെ റെസ്റ്റോറൻറ്റ്. അവിടെ ബോട്ട് വരുന്ന സ്ഥലവും അവിടെ തന്നെ, ബോട്ട് ജെട്ടിയും. നമുക്ക് അവിടെ നിന്നാണ് ബോട്ട് കിട്ടാറ്. ന്യൂ ഹൗസ് ഹോട്ടലിന്റെ റെസ്റ്റോറൻറ്റ് സൈഡിലെ ഡൈനിങ് ഏരിയ ആണ്. ഈ വ്യൂ കണ്ടിട്ട് വൈനൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കണം. ബോട്ട് വന്ന് നിൽക്കുന്ന സ്റ്റോപ്പ് ന്യൂ ഹൗസ് ഹോട്ടലാണ് ഈ കാണുന്നത്. അതിന്റെ ബാക്കിലാണ് ഇന്റർലാക്കനിലെ ഒരു ഫേമസ് മൗണ്ടൻ. അവിടേക്ക് ഒരു റോപ്പ് വേ ഉണ്ട് കേട്ടോ, ആ മൗണ്ടന്റെ ടോപ്പിലേക്ക്, ആ പാരാഗ്ലൈഡേഴ്സ് ഒക്കെ പോണതിന്റെ ടോപ്പിലൊരു ഹൗസ് ഉണ്ട്. ആ ഹൗസിന്റെ ഒരു വ്യൂ കണ്ടോ? അവിടെ നിന്ന് ഇങ്ങോട്ട് ഈ ലേക്കിലേക്കാണ് അത് ഫേസ് ചെയ്തിരിക്കണത്. അത് ഈ ന്യൂ ഹൗസ് ഹോട്ടലിന്റെ അവിടെ നിന്നാണ് ഞാനിപ്പോൾ ഇത് റെക്കോർഡ് ചെയ്യണത്. ഇത്രയും വ്യൂ ഉണ്ട്, ഈ ലേക്കിന്റെ വ്യൂ അവർക്ക് കിട്ടും. ഈ ക്യാമ്പ് സൈറ്റ് ബുക്ക് ചെയ്ത എല്ലാവർക്കും സിറ്റി സെന്റർ, interlaken സിറ്റി സെന്ററിലേക്ക് പോകാനായിട്ട് ഫ്രീ ബസ് പാസും ബോട്ട് പാസും കിട്ടും കേട്ടോ.
ഇതാണ് ഇന്റർലാക്കനിലേക്ക് നേരെ പോയാൽ മതി, ഒരു 2 കിലോമീറ്റർ. ഇവിടെ ഒരു ഹോസ്പിറ്റൽ ഉണ്ട് കേട്ടോ ഇന്റർലാക്കനിൽ. പിന്നെ ഇവിടെ ക്യാമ്പ് സൈറ്റുകൾ ഒരുപാടുണ്ട്. മോട്ടോർ വേ ഇവിടെ തൊട്ടടുത്താണ്. പാർക്കിംഗ് എല്ലായിടത്തും ഉണ്ട്. ആകെയുള്ള ഫീസ് കൊടുക്കണമെന്നേ ഉള്ളൂ, പാർക്കിംഗ് ഫീസ് കൊടുക്കണമെന്നേ ഉള്ളൂ. അങ്ങനെ പാരാഗ്ലൈഡേഴ്സ് ലാൻഡ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവസാനം ആള് ലാൻഡ് ചെയ്യുന്നതിന് മുന്നേ ഒരു ഡ്രിഫ്റ്റ് ഒക്കെ ചെയ്തിട്ടാണ് ലാൻഡ് ചെയ്തത്. ഓ ഓ ഒറ്റയ്ക്കാണ്. ആള് വരുന്നുണ്ട്. എല്ലാവരും അവിടെ വന്നൊന്ന് റീപൊസിഷൻ ചെയ്തിട്ടൊക്കെയാ ഇങ്ങോട്ട് വരുള്ളൂ തോന്നുന്നു. ആ പാരാഗ്ലൈഡർ വെരി സ്ലോലി ആണല്ലോ ലാൻഡ് ചെയ്യണത്. ഇത് ടാൻഡമാണ്, ടാൻഡം.
Okay, how was that? Good experience.
അടുത്ത പാരാഗ്ലൈഡേഴ്സ് വന്നു. ഇതൊക്കെ ടാൻഡം വരുമ്പോൾ വളരെ സ്ലോലി കൺട്രോൾഡാ.
ഇതൊരു മോട്ടോർ ഹോം ഓട്ടോ, ജർമ്മനിയിൽ നിന്ന് വന്ന സെൽഫ് മെയ്ഡാ. എന്താ ഇതിന്റെ ഒരു ഇത്, ഫോർ വീൽ ഡ്രൈവാ. ഇത് വർഷങ്ങൾ പഴക്കമുണ്ടാവും, പക്ഷെ ഇത് സെൽഫ് മെയ്ഡാണ്. ഇതിന്റെ ബാക്കിൽ കണ്ടോ, സ്റ്റാർലിങ്കിന്റെ ഇന്റർനെറ്റ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇതിൽ നാല് പേര് വന്നേക്കണം. നാല് സൈക്കിൾ ഞാൻ കണ്ടു. നാലല്ല, മൂന്ന് പേര്, മൂന്ന് സൈക്കിള്. ഈ ബൈക്ക് റാക്ക് താഴേക്ക് ഇങ്ങനെ ബാക്കിലേക്ക് ഇങ്ങനെ വയ്ക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് ലോക്ക് ചെയ്യാൻ പറ്റും. ഭയങ്കര ഹൈറ്റാ.